കഴിഞ്ഞ ദിവസം രണ്ട് കുട്ടികളെ കാണിക്കാനായിട്ട് ഒരു അമ്മ വന്നു. ആ അമ്മയുടെ ചെറിയ കുട്ടി ക്ലിനിക്കിൻ്റെ റൂമിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ ഒന്ന് ശാന്തമാക്കാനായി ആ അമ്മ അവരുടെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് പെട്ടെന്ന് ആ കുട്ടിയുടെ കൈ കൊടുത്തതാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ വളരെ സമാധാനപരമായിട്ട് ആ കുട്ടി ആ ഫോണും പിടിച്ച് ഒരു മൂലക്കലിരുന്നു. നമ്മളിൽ എത്ര പേരുണ്ട് ഇങ്ങനെ നമ്മുടെ കുട്ടികൾ സമാധാനപരമായിട്ട് ഇരിക്കാൻ, അല്ലെങ്കിൽ ഓടിച്ചാടി കളിക്കുന്ന കുട്ടികളെ പെട്ടെന്ന് ശാന്തരാക്കാനായിട്ട് മൊബൈൽ ഫോൺ കൊടുക്കുന്നവർ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇത് വളരെ അപകടമാണ്. നമ്മുടെ കുട്ടികളിൽ അമിതമായിട്ട് ഇത്തരം മൊബൈൽ ആസക്തി ഉണ്ടാക്കുന്നത് മൂലം അവരുടെ കണ്ണിന് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ സംസാരശേഷിയും ബാഹ്യമായിട്ട് ആളുകളായിട്ട് ഇടപെടുന്ന സോഷ്യലൈസേഷനൊക്കെ പലപ്പോഴും നഷ്ടമാവുന്നത് കാണാറുണ്ട്. വിർച്വൽ ഓട്ടിസം പോലെയുള്ള കണ്ടീഷൻസ് ഇന്ന് പല കുട്ടികളിലും വളരെയധികം കൂടി വരുന്നുണ്ട്. ഇതൊന്നും നമ്മൾ അമ്മമാരെ അറിയാറില്ല. നമ്മൾ പെട്ടെന്ന് കുട്ടികളെ ശാന്തരാക്കാനായിട്ട് ഈ മൊബൈൽ ഫോൺ എടുത്തു കൊടുക്കും. അതുപോലെ തന്നെ ഇവരുടെ പഠന പ്രശ്നങ്ങൾ, മെമ്മറി, ഓർമ്മക്കുറവ്, പിന്നെ ഇത്തരം പല പ്രശ്നങ്ങളും ഈ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളിൽ കാണാറുണ്ട്. പിന്നെ ഒബസിറ്റി പോലെ അവർ അടങ്ങിയിരുന്ന് കളിക്കുന്നത് മൂലം അവരുടെ ശാരീരികമായിട്ട് കൊഴുപ്പടിയാനും അമിതവണ്ണം വരാനും അത് ശാരീരികമായിട്ടുള്ള അവരുടെ ഹോർമോണുകളിൽ തകരാറുണ്ടാക്കാനൊക്കെ കാരണമാവും. ഇതൊന്നും നമ്മൾ തിരിച്ചറിയാതാണ് നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നത്. മൊബൈൽ ഫോൺ കൊടുക്കുന്നത് നമ്മുടെ അമ്മമാരെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത്തരം ഹെൽത്ത് ഇൻഫർമേഷൻ ലഭ്യമാനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.